ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ കുറച്ച് പച്ചക്കറി തൈകൾ നടുന്ന വീഡിയോ ആണ്. നമ്മളത് പച്ചക്കറി തൈകൾ വാങ്ങിച്ചു വെച്ചിട്ട് ഏതാണ്ട് ഒരു ഒന്നൊന്നര ആഴ്ചയോളമായി. അപ്പം നല്ല മഴയായിരുന്നതുകൊണ്ട് നമുക്ക് നടാനായിട്ട് പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതിൽ ശീതകാല പച്ചക്കറികളുണ്ട്, വഴുതനയുണ്ട്, അതേപോലെ തന്നെ പച്ചമുളകുണ്ട്, അങ്ങനെ കുറേ തൈകളുണ്ട്. അപ്പം നമ്മളിതിനെല്ലാം നടാനായിട്ട് നമ്മൾ പോട്ടി മിക്സൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഒരു പത്തിരുപത് ക്യാനോളം നമ്മൾ നിറച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് നമ്മൾ നട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് കണ്ടോ, നമ്മളൊരു ഇരുപത് ക്യാനോളം മണ്ണ് പോട്ടി മിക്സൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് മഴ കുറവുള്ള ദിവസമായതുകൊണ്ട് നമുക്ക് നടാനായിട്ട് നോക്കാമെന്ന് വിചാരിച്ചു. എന്ന് വെച്ചാൽ ഒത്തിരി മഴയുള്ള സമയത്ത് നമുക്ക് നടാനായിട്ട് ബുദ്ധിമുട്ടാണല്ലോ. അതേപോലെ തന്നെ വലിയ മഴയുള്ള സമയത്ത് നമ്മുടെ ഈ ചെറിയ തൈകളൊക്കെ നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ചീത്തയായി പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ തൈകൾ നടാനായിട്ട് തുടങ്ങാം കേട്ടോ. നമ്മൾ കുറേ തൈകൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇത് കണ്ടോ, ഇത് ഞാൻ ഇതിനു മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ പച്ചക്കറി തൈകൾ മൂന്ന് രൂപയ്ക്കും അഞ്ച് രൂപയ്ക്കൊക്കെ വാങ്ങിച്ചു എന്ന് പറഞ്ഞിട്ട്. ഇത് അഞ്ച് രൂപയുടെ മുളക് തൈകളാണ്. ഇത് മൂന്ന് രൂപയുടെ മുളക് തൈകൾ. മുളക് തൈകൾ വളരെ ചെറുതാണ്. അതേപോലെ തന്നെ തക്കാളി തൈകൾ നമ്മൾ വാങ്ങിച്ചു വെച്ചത് കുറേ പോയി. ഇത് കണ്ടോ, മഴ സമയമായതുകൊണ്ട് കുറേ ചീഞ്ഞു പോയി. അപ്പോൾ തക്കാളി തൈകളും കുറച്ച് നടാനുണ്ട്. അതേപോലെ തന്നെ പിന്നെ നമുക്ക് നടാനുള്ളത് വഴുതനയാണ്. ഇത് മൂന്ന് രൂപയുടെ തൈകളാണ് കേട്ടോ. പിന്നെ വെണ്ട, വെണ്ടയും മൂന്ന് രൂപയുടെ തൈകളാണ്. അപ്പോൾ ഇതെല്ലാം നമുക്കിതൊന്ന് നട്ടു കൊടുക്കാം. തക്കാളി തൈകൾ നട്ടു കൊടുക്കാം കേട്ടോ. ഇനി തക്കാളി തൈകൾ ഇനിയും നമ്മൾ വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇത് കണ്ടോ, മഴ കൂടുതലായ കാരണം എല്ലാം ചീഞ്ഞ് അഴുകിപ്പോയി. അപ്പം ഇത് നമുക്കൊരു നാലഞ്ച് തക്കാളി തൈകളെ ബാക്കി കിട്ടിയുള്ളൂ കേട്ടോ. പത്ത് തക്കാളി തൈകൾ നമ്മൾ വാങ്ങിച്ചതാണ്. ഇത്രയും തക്കാളി തൈകൾ പോയി. അപ്പോൾ ഇനി നമുക്ക് തക്കാളി തൈകൾ നട്ടു കൊടുക്കാം. വഴുതന തൈകൾ നട്ടു കൊടുക്കാം. വെണ്ട തൈകൾ നമ്മൾ ദേ ഈ ക്യാനുകളിലാണ് കേട്ടോ നട്ടു കൊടുക്കുന്നത്. ഇത്രയായ തൈകളാണ്. അപ്പം നമ്മൾ ഈ നട്ടേക്കുന്നതെല്ലാം വെണ്ട തന്നെയാണ് കേട്ടോ. വെണ്ട നട്ടിട്ട് അതിൻ്റെ ഉണ്ടാവൽ കഴിഞ്ഞ് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ അത് നമ്മളൊന്ന് പൊടിച്ച് വരാൻ വേണ്ടി വളമൊക്കെ ഇട്ട് മൂടി നിർത്തിയിരുന്നതാണ്. അപ്പോൾ അത് അത് ആയി വരുമ്പോഴത്തേനും ഈ വെണ്ടയും കൂടിയും വളർന്ന് വന്നോളൂ കേട്ടോ. ഇത് വളർന്ന് വരുമ്പോഴത്തേനും ആ വെണ്ട പോവാറാണ്. അപ്പോൾ നമുക്കത് വെട്ടിക്കളയാം. ഈ വെണ്ട വളർന്ന് വരികയും ചെയ്യും. അപ്പോൾ നമുക്ക് ഈ വെണ്ട വെണ്ടയും കൂടി നട്ടു കൊടുക്കാം.
അപ്പോൾ അതേ നമ്മൾ ഈ ക്യാനുകളിലെല്ലാം വെണ്ട നട്ടു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് മഴയായതുകൊണ്ട് നമ്മുടെ ഈ വെണ്ടയൊക്കെ പെട്ടെന്ന് ചീത്തയായിപ്പോയി കേട്ടോ. ഒത്തിരി മഴ വന്നതുകൊണ്ട് ഇനി ചിലപ്പോൾ പൊടിച്ച് വരുമായിരിക്കും എന്ന് വെച്ച് ഞാൻ നിർത്തിയതാണ്. പൊടിച്ച് വരികയാണെന്നുണ്ടെങ്കിൽ പൊടിച്ച് വരട്ടെ, അല്ലെങ്കിൽ നമുക്ക് ചെറിയ തൈകൾ പൊങ്ങി വരുമ്പോൾ അത് വെട്ടിക്കളയാം. അങ്ങനെ ഉള്ള രീതിയിലാണ് കേട്ടോ ഞാൻ നട്ടു കൊടുത്തത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇതിൽ നല്ല വളമുള്ള മണ്ണാണ്, ഞാൻ വളമിട്ട് കൊടുത്തതാണ്. അപ്പോൾ ആ സമയത്ത് വെണ്ട നന്നായി വന്നുമില്ല, പക്ഷേ നമ്മുടെ ആ വളമൊക്കെ അതിൽ തന്നെ കിടക്കുകയല്ലേ, അപ്പോൾ അതിൽ തന്നെ വളരട്ടെ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ ഞാൻ വെണ്ട തൈകൾ അതിൽ നട്ടു കൊടുത്തത്. അതുകൂടാതെ ഞാൻ ദേ ഇവിടെ ചുമന്ന വെണ്ടയും നട്ടു കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ വിത്ത് കൊണ്ട് നട്ടതാണ്. നല്ല രീതിയിൽ വരുന്നുണ്ട് കേട്ടോ, വെണ്ടയെല്ലാം നല്ല രീതിയിൽ വരുന്നുണ്ട്. പിന്നെ അതേ നമ്മൾ നട്ടു കൊടുത്ത തൈകളാണ് കോളിഫ്ലവർ, ക്യാബേജ് അങ്ങനെയുള്ള തൈകളാണ്. ശീതകാല പച്ചക്കറികളിൽ പെടുന്ന തൈകളാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം നമ്മൾ ഇത്രയും ക്യാനുകളിൽ നമ്മളിവിടെ നട്ടു കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു തക്കാളി തൈ നട്ടു കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ ഇപ്പോൾ മഴ കുറവുള്ള സമയത്ത് നട്ടു വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പച്ചക്കറി തൈകളെല്ലാം തന്നെ നട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ശീതകാല പച്ചക്കറികളൊക്കെ നടേണ്ട സമയമാണ് കേട്ടോ. നട്ട് അങ്ങനെ വളർന്നു വരേണ്ട സമയമാണ്. പക്ഷേ മഴ ഇപ്പോഴും മാറാത്തത് കൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ കൃഷി ചെയ്യാനായിട്ട് പറ്റുന്നില്ല. പക്ഷേ നമുക്ക് കൃഷി ചെയ്യാതെയും പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആവശ്യമുള്ള പച്ചക്കറികളൊക്കെ നട്ടു കൊടുക്കുക. അപ്പോൾ ഞാൻ അത്യാവശ്യം മുളക്, അതേപോലെ വഴുതന, തക്കാളി, ക്യാബേജ്, കോളിഫ്ലവർ, വെണ്ട അങ്ങനെയുള്ള എല്ലാ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ അത്യാവശ്യം പച്ചക്കറികളൊക്കെ ഞാൻ നട്ടു കൊടുത്തിട്ടുണ്ട്. അതേപോലെ കുക്കുംബർ നട്ടിട്ടുണ്ട്, പയർ നട്ടിട്ടുണ്ട്, പാവൽ നട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ശീതകാല പച്ചക്കറികളുടെ സമയത്ത് നടേണ്ട പച്ചക്കറികളൊന്നും നമുക്ക് നടാൻ പറ്റാത്തൊരു കാലാവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കാലാവസ്ഥ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കൃഷി ചെയ്യാനും പറ്റത്തില്ല. നമുക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികളൊക്കെ നമ്മുടെ നമ്മൾ നട്ടു കൊടുക്കുക. കിട്ടുന്നത് നമുക്ക് അത്രയും ആദായം എന്ന് വെച്ച് നമ്മൾ നടാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.